ഇന്ന് ലോകം മുഴുവൻ പറയുന്നൊരു കാര്യമുണ്ട്, മലയാളി പൊളിയല്ലേ എന്ന്. ശരിയാണ്, മലയാളി പൊളിയാണ്, ഒരർത്ഥത്തിലല്ല, ഒരൊന്നൊന്നര അർത്ഥത്തിൽ. കാരണം ഒരിക്കലും അബ്ദുറഹീം എന്ന് പറയുന്ന ഒരാൾക്ക് കോടതിയിൽ കെട്ടിവെച്ച് അവിടെ നിന്ന് തൂക്കുകയറിൽ നിന്ന് ഊരിപ്പോകാൻ പറ്റുന്ന ഒരു തുകയായിരുന്നില്ല അബ്ദുറഹീമിൻ്റെ എതിരെ കേസ് കൊടുത്ത അവർ ആവശ്യപ്പെട്ടത്. അതായത് മുപ്പത്തിനാല് കോടി രൂപ. അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു ഡ്രൈവറായിട്ട് ജോലി ചെയ്തിരുന്നൊരു പാവം മനുഷ്യനെ അയാളുടെ കുടുംബം വിറ്റാലോ അയാളുടെ എന്ത് വിറ്റ് കഴിഞ്ഞാലോ മുപ്പത്തിനാല് കോടി രൂപ സമ്പാദിക്കാൻ സാധിക്കില്ല എന്ന് അവർക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മോചന അവിടെ നിന്ന് തൂക്കുകയറിൽ നിന്ന് മോചനം വേണമെങ്കിൽ മുപ്പത്തിനാല് കോടി രൂപ തരണം എന്ന് പറഞ്ഞത്. ഒരു പത്ത് പതിനെട്ട് വർഷക്കാലമായിട്ട് ജയിലിൽ കിടക്കുന്ന ഒരു മകനെക്കുറിച്ച് ഒരമ്മയുടെ ആവലാതി മലയാളികൾ അറിഞ്ഞു. അത് മലയാളികൾ നെഞ്ചോട് ചേർത്തു. ഏറ്റവും മുന്നിൽ നിന്ന് ബോച്ചെ എന്ന് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂർ അതിൻ്റെ നേതൃസ്ഥാനം ഏറ്റെടുത്തു. ബോബി ചെമ്മണ്ണൂർ കൃത്യമായിട്ട് ഈ അബ്ദുറഹീമിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയി. ബോബി ചെമ്മണ്ണൂർ ആദ്യം ഒരു കോടി രൂപ അതിനകത്തേക്ക് സംഭാവന ചെയ്തു. പിന്നീട് നാട് നീളം നടന്ന് നാട്ടുകാരുടെ അടുത്ത് മുഴുവൻ പിരിച്ചു, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് പിരിച്ചു. ഇന്നിപ്പോൾ എനിക്ക് വാട്സപ്പിൽ വന്നൊരു മെസ്സേജിൽ കണ്ടത്, ലോകത്തിലെ പല രാജ്യങ്ങളിൽ നിന്ന് ഇപ്പോഴും ആളുകൾ അതിലേക്ക് പൈസ അയക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിൽ പണം ആവശ്യത്തിനുള്ള തുകയായതോടുകൂടി ആ ലിങ്ക് ക്ലോസ്ഡായി എന്നതാണ്. ഒരു അറബി, ഈ അറബിയുടെ ഡ്രൈവർ മലയാളിയാണ്. അപ്പോൾ അവരുടെ അവരുടെ പൂർവികന്മാരൊക്കെ കേരളത്തിൽ കോഴിക്കോട് നിന്നുള്ള സ്ത്രീകളൊക്കെ ഭാര്യമാരായിട്ടുള്ള അറബികളുടെ കുടുംബമാണ്. അപ്പോൾ അവർക്ക് അവരവിടെ നിന്ന് ഇതിലേക്ക് പൈസ അയക്കാൻ നോക്കിയെന്ന് ഒരു അറബിയൊക്കെ പറയുമ്പോൾ മലയാളികളുടെ ഒത്തൊരുമയും മലയാളികൾ എങ്ങനെയാണ് ആ ഒരു മനുഷ്യജീവൻ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചത് എന്നതും വളരെ അഭിമാനത്തോടു കൂടി ഒരു മലയാളി എന്ന നിലയിൽ ഞാനും വളരെ സന്തോഷത്തോടു കൂടി ആ നിമിഷത്തെ എന്താ പറയുക ഓർക്കുകയാണ്. കാരണം ഒരിക്കലും മുപ്പത്തിനാല് കോടി രൂപ മനുഷ്യന് ശേഖരിക്കാൻ പറ്റില്ല എന്നറിയാം. പക്ഷേ മലയാളികളുടെ മനസ്സ് പ്രളയകാലത്ത് ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. മലയാളി പൊളിയാണ്. അത് ലോകത്തിൻ്റെ ഏത് കോണിലാണ് മലയാളികളെങ്കിലും മലയാളി പൊളി തന്നെ. ഇപ്പം Lulu group M A Yusuff Ali, Yusuf Bhai അബ്ദുറഹീമിന് ഒരു വീട് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വേറൊരു മനുഷ്യനാണ്, ഒരു വല്ലാത്തൊരു മനുഷ്യനാണ് എം എ യൂസഫ് അലി എന്ന് പറയുന്ന തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന, തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ യൂസുഫ് ഭായ് എന്ന് മാത്രം വിളിക്കുന്ന M A Yusuff Ali. Yusuf Ali Sahib ഒരു വീട് അബ്ദുറഹീമിന് നിർമ്മിച്ച് നൽകാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഈ ലുലു ഗ്രൂപ്പ് അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. അതിൻ്റെ പ്രാരംഭഘട്ട നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് അബ്ദുറഹീമിൻ്റെ കുടുംബമായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇനി ഈദ് കഴിഞ്ഞ് ഇപ്പോൾ കോടതി തുറക്കും. കോടതി തുറന്നു കഴിയുമ്പോൾ ഇന്ന് രണ്ട് കൂട്ടരുടെ അഭിഭാഷകർ കോടതിയിൽ ഹാജരായിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ അബ്ദുറഹീമിൻ്റെ മോചനം സാധ്യമാകും. അങ്ങനെ അബ്ദുറഹീം കേരളത്തിലേക്ക് വരും. അപ്പോൾ തുക രണ്ട് ദിവസത്തിനുള്ളിൽ കോടതിയിൽ കെട്ടിവെക്കും. ഒരു കാര്യം ഉറപ്പാണ്, ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു സംസ്ഥാനം അല്ലെങ്കിൽ ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറിയിട്ടുണ്ട് കേരളം. കാരണം ഇത്രയും വലിയൊരു തുക കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മലയാളികൾ ശേഖരിച്ച് ഒരു ജീവൻ രക്ഷിക്കാൻ മലയാളികൾ ശേഖരിച്ചിട്ട് സൗദി കോടതിയിലേക്ക് അടയ്ക്കാൻ വേണ്ടി കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ലോകം ശ്രദ്ധിച്ചില്ലെങ്കിൽ മാത്രമേ പറയേണ്ടതുള്ളൂ. ലോകം അത് അംഗീകരിച്ചതാണ്, ലോകം അത് ശ്രദ്ധിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടെ പറയുന്നു, മലയാളി പൊളിയാണ്. പ്രത്യേകിച്ച് ബോച്ചയുടെ കാര്യം പറഞ്ഞു, പിന്നെ ബോബി ചെമ്മണ്ണൂരിൻ്റെ പറഞ്ഞതോടൊപ്പം തന്നെ യൂസഫ് ഭായ്, യൂസഫ് അലി, അദ്ദേഹം പിന്നെ ഈ അബ്ദുറഹീമിന് വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റു വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതാണ് മലയാളി പൊളിയാണ് എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടെ പറയുന്നു, മലയാളിയായതിൽ വളരെ അഭിമാനം കൊള്ളുന്നു.